2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മൂന്നാമതും പിണറായി സർക്കാർ എന്ന് ഇടതുപക്ഷം പറയുമ്പോൾ ഇത്തവണ തങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് UDF camp. അനുകൂലമാകുന്ന ഒട്ടേറെ സാഹചര്യങ്ങൾ നിലവിലുണ്ട്. അതൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്താൻ തന്നെയാണ് ശ്രമം. ഇതിൽ UDFന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനാണ് വലിയ ഉത്തരവാദിത്തങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ കൈവിട്ട കളിക്കെന്തായാലും കോൺഗ്രസ് തയ്യാറാകില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഉറപ്പായും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യം തന്നെയാണ് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നൽകുവാനുള്ള കോൺഗ്രസിൻ്റെ നീക്കമുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിൻ്റെ പശ്ചാത്തലത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു മികച്ച വിജയം നേടുവാനുള്ള ശ്രമങ്ങൾ സജീവമാക്കുകയാണ് കോൺഗ്രസ്. ഇതിൻ്റെ ഭാഗമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ കോർപ്പറേഷനുകൾ പിടിച്ചെടുക്കാൻ മുതിർന്ന നേതാക്കൾക്ക് തന്നെ ചുമതല നൽകാൻ KPCC രാഷ്ട്രീയകാര്യ സമിതി കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരിക്കുകയാണ്. കണ്ണൂർ കോർപ്പറേഷന്റെ ചുമതല K സുധാകരനാണ്. കോഴിക്കോട് കോർപ്പറേഷൻ രമേശ് ചെന്നിത്തലക്കും എറണാകുളത്ത് VD സതീശനുമാണ് ചുമതലകൾ. തിരുവനന്തപുരം കോർപ്പറേഷൻ ചുമതല K മുരളീധരനാണ്. തൃശ്ശൂർ കോർപ്പറേഷന്റെ ചുമതല റോജി എം ജോണിനും കോട്ടയം ജില്ലയുടെ ചുമതല ബെന്നി ബെഹനാൻ എന്നിങ്ങനെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പയറ്റി തെളിഞ്ഞ പ്രമുഖരായ നേതാക്കളെയാണ് ഇത്തരത്തിൽ ചുമതലകൾ ഏൽപ്പിച്ച് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോകുന്നത്. ആശാസമരം, മലയോര പ്രശ്നം ഇതൊക്കെ വലിയ രീതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ നീക്കവും. അതോടൊപ്പം തന്നെ UDFൻ്റെ ജനകീയ അടിത്തറ വിപുലപ്പെടുത്തുന്ന നടപടികളും ആലോചനയിലുണ്ട്. കഴിഞ്ഞ 4 വർഷത്തെ കാലയളവിൽ കേരളത്തിൽ നടന്ന 26ഓളം തെരഞ്ഞെടുപ്പുകളിൽ 23 തെരഞ്ഞെടുപ്പുകളും വിജയിച്ചത് UDF ആയിരുന്നു. അതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് UDF ഉള്ളത്. മാത്രമല്ല, തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ UDFന് കഴിഞ്ഞ കാലങ്ങളിൽ സാധിച്ചിരുന്നു. CPM ശക്തി കേന്ദ്രമായ മട്ടന്നൂർ ഉൾപ്പെടെയുള്ള മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞ വർഷങ്ങളിൽ കോൺഗ്രസിന് സാധിച്ചതാണ്. ഈ വർഷം അവസാനത്തോടെയാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. നിലമ്പൂരിലെ തോൽവിക്ക് ശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരാൻ സാധിക്കുമെന്നുള്ള കണക്ക് കൂട്ടലിലാണ് ഇടതുപക്ഷമുള്ളത്. അവിടെയും അവർക്ക് കാലിടറിയാൽ ഇനിയൊരു തിരിച്ചുവരവ് വലിയ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് MV Govindan മാഷ് ഉൾപ്പെടെയുള്ളവർക്കറിയാം. എന്നാൽ K സുധാകരനും രമേശ് ചെന്നിത്തലയും K മുരളീധരനുമൊക്കെ ഇത്തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചാർജ് എടുക്കുന്നതോടെ ഇടതുപക്ഷം കേരളത്തിൽ നിന്നും തുടച്ചു നീക്കപ്പെടുമെന്നതിൽ തർക്കമില്ല.